നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് താമസിക്കുന്നത്. എൻ്റെ പേര് മണികണ്ഠൻ. എനിക്ക് 22 വയസ്സ് പ്രായമുണ്ട്. എൻ്റെ വീട്ടിൽ അമ്മയും ഒരു ചേച്ചിയുമുണ്ട്. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അമ്മയ്ക്കൊരു 45 വയസ്സ് കാണും. ചേച്ചിക്ക് ഒരു 25 വയസ്സും കാണും. ഞങ്ങളുടെ ഒരു മിഡിൽ ക്ലാസ് കുടുംബമാണ്. എനിക്ക് 15 വയസ്സുള്ളപ്പോൾ, അതായത് ഞാൻ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ്റെ മരണം. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ ഞങ്ങളെ രണ്ടുപേരെയും പൊന്നുപോലെയാണ് വളർത്തിയത്. അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. 4-5 ഏക്കറോളം പുരയിടവും 1 ഏക്കറോളം നിലവുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലത്തിൽ കൃഷിയൊന്നും ചെയ്യുന്നില്ല. പിന്നെ പുരയിടത്തിൽ തെങ്ങിൽ നിന്ന് കുറച്ചൊക്കെ ആദായം കിട്ടും. ഞാൻ ഡിഗ്രി പഠനം പൂർത്തിയാക്കി ITക്കൊക്കെ പോയി. അത് കഴിഞ്ഞ് കുറെ കൂട്ടുകാരെല്ലാം കൂടി തെണ്ടി നടക്കുന്ന സമയം. ചേച്ചി മായ ഉടനെ വിവാഹം വേണ്ടെന്നും പറഞ്ഞ് നിൽക്കുന്നു. ഹരിപ്പാട് കവലയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലിംഗ് സെക്ഷനിൽ ജോലിയുണ്ട്. രാവിലെ 9 മണിക്ക് പോയാൽ തോന്നുന്ന സമയത്താണ് ചേച്ചി കയറി വരുന്നത്. അങ്ങനെ പോകുന്ന ഒരു ദിവസം ഞാൻ രാവിലെ കൂട്ടുകാരെയൊക്കെ കാണാനായി പുറത്തേക്കിറങ്ങി. സാധാരണ അങ്ങനെ ഇറങ്ങിയാൽ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമാകുമ്പോഴാണ് ഞാൻ തിരിച്ചു വരാറുള്ളത്. പക്ഷേ അന്ന് ജംഗ്ഷനിൽ ചെന്നിട്ട് കൂട്ടുകാരെ ആരെയും കണ്ടില്ല. അവർക്കെന്തെങ്കിലും പണി കാണും ഞാൻ ചിന്തിച്ചു. ഞാൻ അവിടേക്ക് ഒന്ന് കറങ്ങി നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ മുൻവശത്തെ കതക് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വാതിൽ തുറന്ന് അകത്ത് കയറി. എന്റെ മുറിയിലേക്ക് ചെന്ന് ഡ്രസ്സൊക്കെ മാറി. ഒരു കൈലിയും എടുത്തെടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. നല്ല വിശപ്പുണ്ട്, അമ്മയെ വിളിച്ച് വല്ലതും വാങ്ങിക്കഴിക്കാം എന്ന് വിചാരിച്ച് അമ്മയെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മയുടെ മുറിയിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു. അതെന്താണെന്ന് മനസ്സിലാവാത്തതിനാൽ ഞാൻ കതകിനടുത്തേക്ക് നടന്നു ചെന്നു. ഞാൻ ചെവിയോർത്തു. അമ്മയുടെ ഒരു മുക്കലും മൂളലും ഞാൻ ആകെ പേടിച്ചു. ഇനി അമ്മയ്ക്ക് വല്ലതും വയ്യായോ? കുറച്ചു കഴിഞ്ഞ് എനിക്ക് കാര്യം പിടികിട്ടി. അതിന്റെ കൂട്ടത്തിൽ അമ്മ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചു നേരം അങ്ങനെ കഴിഞ്ഞപ്പോൾ ആ ശബ്ദം ഉച്ചത്തിലായി. മോനു മോനു എന്ന് മാത്രം ഞാൻ കേട്ടു. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുപോലെ ആ ശബ്ദം നിന്നു. കുറച്ചു നേരത്തേക്ക് പിന്നെ അനക്കമൊന്നും കേട്ടില്ല. ഞാൻ ആകെ അമ്പരന്നു. ഞാൻ ചിന്തിച്ചു, അമ്മ മോനു മോനു എന്ന് വിളിച്ചത് സ്നേഹം കൂടുമ്പോൾ അമ്മ എന്നെ അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. ഇനി എന്നെ ഓർത്തുകൊണ്ടാണോ? എനിക്കത് എത്ര ആലോചിച്ചിട്ടും ഒരെത്തും പിടിയും കിട്ടിയില്ല. ഞാൻ പതുക്കെ ഹാളിൽ കിടന്ന സെറ്റിയിലേക്കിരുന്നു.
കുറച്ചു സമയം കഴിഞ്ഞു കാണും അമ്മ കതക് തുറന്ന് പുറത്തേക്ക് വന്നു. പെട്ടെന്ന് ഹാളിലിരിക്കുന്ന എന്നെ കണ്ടതും അമ്മയൊന്ന് പരിഭ്രാന്തയായി. നീ എപ്പോൾ വന്നടാ? അമ്മ പരിഭ്രാന്തി അടക്കി ചോദിച്ചു. വിക്കി വിക്കിയാണ് അമ്മ അത് ചോദിച്ചത്. ഞാൻ അമ്മയെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, കുറച്ചു നേരമായി ഞാൻ വന്നിട്ട്. ആണോ? അമ്മ മുറിയിലേക്കും എന്റെ മുഖത്തേക്കും മാറി മാറി ഒന്ന് നോക്കി. പെട്ടെന്ന് അമ്മ സംയമനം പാലിച്ചു. മോൻ വാടാ, അമ്മ ചായ എടുത്തു തരാം. ഇതും പറഞ്ഞുകൊണ്ട് അമ്മ അടുക്കളയിലേക്ക് പോയി. ജീവിതത്തിൽ ആദ്യമായി ഞാൻ അമ്മയെ അടിമുടി ഒന്നും കൂടി ഒന്ന് നോക്കി. അപ്പോൾ അമ്മ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ അടുക്കളയിൽ നിന്ന് അമ്മയുടെ വിളി വന്നു. മോനു, സ്നേഹത്തോടെയുള്ള വിളിയാണ്. മോന് കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ടടാ, എണീറ്റ് വാടാ, വാ ഒന്ന് കഴിക്ക്. ഞാനൊരു സ്വപ്നത്തിലെന്ന പോലെ ഡൈനിങ് റൂമിലേക്ക് ചെന്നു. 2 പ്ലേറ്റിൽ അമ്മ അപ്പവും കടലക്കറിയും എടുത്തു വെച്ചിരിക്കുന്നു. ഞാൻ പോയി കൈ കഴുകിയേച്ചു വന്ന് ഒരു പ്ലേറ്റിന് മുന്നിൽ കസേരയിലിരുന്നു. മറ്റേ പ്ലേറ്റിന് മുന്നിൽ അമ്മയും വന്നിരുന്നു. അമ്മ എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അതിൽ നിന്ന് രണ്ടപ്പം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ കുടിക്കാൻ പാലുണ്ടോ? ഇല്ലടാ, അമ്മ മറുപടി പറഞ്ഞു. എങ്ങനെ ഉണ്ടാകും? ഞാൻ പതിയാണത് പറഞ്ഞത്. പതുക്കെ പറഞ്ഞെങ്കിലും അമ്മ അത് കേട്ടു. അമ്മയുടെ മുഖം വിവർണമായി. അമ്മ കഴിച്ചു കഴിഞ്ഞു പോയി കൈയൊക്കെ കഴുകി എൻ്റെ പിറകിൽ വന്ന് രണ്ട് കവിളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, മോൻ ഇന്ന് നേരത്തെ വന്നതുകൊണ്ട് റൂമിൽ നടന്നത് നീ അറിഞ്ഞു. എന്താ അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കായി. അമ്മ കവിളിൽ നിന്നും അമ്മയുടെ കൈകൾ തലയിലോട്ടായി. എന്റെ മുടിയിഴകളിലൂടെ അമ്മ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു, ഡാ കുട്ടാ, മോന്റെ അച്ഛൻ നമ്മളെ വിട്ടുപോയിട്ട് വർഷങ്ങളായില്ലേ? ഇത്രയും കാലം അമ്മ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇന്നമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് നീ ചോദിച്ചാൽ അത് 2 ദിവസം മുൻപ് ഞാൻ കണ്ടൊരു കാഴ്ചയാ. ഞാൻ തിരിഞ്ഞ് അമ്മയെ ഒന്ന് നോക്കി. അമ്മ പെട്ടെന്ന് എൻ്റെ തല പഴയതുപോലെ തന്നെ പിടിച്ചു. എന്തു കണ്ടു? ഞാൻ ചോദിച്ചു. അത് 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 ഞാൻ പിന്നെ പറയാമടാ. പറയമ്മേ. ഞാനത് എങ്ങനെയാടാ നിന്നോട് പറയുക? എന്തായാലും അമ്മ പറയ്, എനിക്കത് അറിയണം. അത് മോനെ, ഞാൻ ഒരു ദിവസം രാവിലെ മോന്റെ മുറിയിലോട്ട് വന്നതാ. അപ്പോ നീ മലർന്നു കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നിന്റെ ലുങ്കി സ്ഥാനം തെറ്റി കിടക്കുന്നു. ഞാനത് കണ്ടപ്പോഴേക്കും അമ്മ എൻ്റെ മുടിയിലെ പിടുത്തം ഒന്നുകൂടി മുറുക്കി. അപ്പോൾ അമ്മ അങ്ങനെ എനിക്ക് കൊതി കയറിയടാ. ഞാൻ അമ്മയുടെ മകനാണെന്ന് ഓർത്തില്ലേ? അത് ഞാൻ അതിനുശേഷം ഇന്നലെയൊക്കെ അങ്ങനെ ചിന്തിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു.
പക്ഷേ ആ രംഗം എൻ്റെ കൺമുമ്പിൽ വരും. ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യുമടാ? അമ്മ കരച്ചിലിന്റെ വക്കോളമെത്തി. ഞാൻ എഴുന്നേറ്റ് എൻ്റെ കൈയൊക്കെ കഴുകി. അപ്പോൾ അമ്മ എനിക്ക് മുഖം തരാതെ തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. പാവം അമ്മ, വർഷങ്ങളായി ഞങ്ങളെ ഒന്നും അറിയിക്കാണ്ട് ഞങ്ങളെ വളർത്തുന്നതിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിച്ച ഒരു സ്ത്രീ. ആ സ്ത്രീ കണ്ടില്ലേ, മകനെയല്ലേ മോഹിച്ചത്? മകനെയല്ല, മകനെയല്ല അവർ മോഹിച്ചത്, ഒരാൺ കരുത്തിനെയാ. ആ കരുത്ത് കാണിച്ചു കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അമ്മയുടെ പിന്നിൽ ചെന്ന് ഞാൻ അമ്മയെ വട്ടം പിടിച്ചു. അമ്മ ഞെട്ടിയതുപോലെ എനിക്ക് തോന്നി. അമ്മയ്ക്ക് ഞാനില്ലേ അമ്മേ? അമ്മയുടെ ഏത് കാര്യവും സാധിച്ചു തരാൻ ഞാനുണ്ടല്ലോ. പിന്നെ എന്തിനാ എൻ്റെ അമ്മ സങ്കടപ്പെടുന്നത്? ഞാൻ നോക്കട്ടെ എന്താ പറ്റിയെന്ന്. അമ്മയുടെ കൈപിടിച്ച് മെല്ലെ റൂമിലേക്കാക്കി. എന്നിട്ട് കട്ടിലിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു, അമ്മ കട്ടിലിരി. അമ്മ ഇരുന്നു. കണ്ണുപൊത്തി അമ്മ പറഞ്ഞു, മോനെ ഒന്നും വേണ്ടാടാ കേട്ടോ, ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ പറ്റിപ്പോയി. എന്നിട്ട് ഞാൻ അമ്മയോട് ചേർന്നിരുന്നു. അമ്മ വിറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിന് അമ്മ എന്തിനാ വിറയ്ക്കുന്നത്? ഞാൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അമ്മയ്ക്ക് പേടിയാവുന്നുണ്ടോ? ഞാൻ ചോദിച്ചു. ഏയ് എന്തിനാ പേടിക്കുന്നത്? അമ്മ പറഞ്ഞു. അങ്ങനെ 2 ദിവസമായിട്ട് അമ്മ ആഗ്രഹിച്ചത് ഒരു മകനെന്ന നിലയിൽ അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തു. എല്ലാത്തിനും ശേഷം ഞാൻ അവിടെ കിടന്നുറങ്ങിപ്പോയി. ഉറക്കമെല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ അവിടെ നിന്ന് എന്തോ പാചകം ചെയ്യുകയാണ്. ഞാൻ അവിടെ നിന്ന് അമ്മയെ കുറച്ചു നേരം നോക്കി നിന്നു. അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷവും സന്തോഷവും ഓരോ ജോലി ചെയ്യുമ്പോഴും അത് പ്രകടം ആകുന്നുണ്ട്, അത് പ്രതിഫലിച്ച് കാണിക്കുന്നുണ്ട്. പാവം അമ്മ. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് അടക്കി പിടിച്ചിരുന്ന സന്തോഷമാണ് അമ്മയ്ക്കിന്ന് സഫലമായത്. ഞാൻ പതിയെ അമ്മ കാണാതെ തന്നെ തിരിഞ്ഞുമ്മറത്തേക്ക് നടന്നു.